നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. നിർമ്മിത ബുദ്ധിയുടെ ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. പല മേഖലകളും കീഴടക്കിയ പോലെ തന്നെ ഇപ്പോൾ ഇതാ വാഹനങ്ങളിലും AI എത്തിയിരിക്കുകയാണ്. ഉപയോക്താക്കൾക്ക് വേണ്ടി ചിന്തിക്കുകയും സ്വയം പ്രവർത്തിക്കുകയും ചെയ്യുന്ന കാറുകളാണ് ഇനി വരാനിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. അതായത് സോഫ്റ്റ്വെയർ ഡിഫൈൻഡ് വെഹിക്കിൾസ് ആണ് ഭാവിയിൽ വരാനിരിക്കുന്നത്. ഇവയ്ക്ക് നമ്മുടെയൊക്കെ കയ്യിലിരിക്കുന്ന സ്മാർട്ട് ഫോണുകളെ പോലെ തന്നെ സ്വയം അപ്ഡേറ്റ് ചെയ്യാനുള്ള കഴിവുമുണ്ട്. അതായത് ഈ വർഷം വാങ്ങുന്ന കാറുകൾ അടുത്ത വർഷം നിർമ്മാണ കമ്പനിയുടെ സർവീസ് സെന്ററിൽ എത്താതെ തന്നെ പുതിയ ഫീച്ചറുകൾ അപ്ഡേറ്റ് ചെയ്ത് ലഭിക്കും. ഏജന്റിക് AI കാറുകൾ എത്തുന്നതോടെ ഉപയോക്താവിന് വേണ്ടി ചിന്തിക്കുകയും ചെയ്യാൻ തുടങ്ങും. പുതിയ സ്ഥലങ്ങളും ദീർഘദൂര യാത്രകളും ചെയ്യുമ്പോൾ ഹോട്ടലുകൾ കണ്ടെത്താൻ നമ്മൾ പലപ്പോഴും ബുദ്ധിമുട്ടാറുണ്ട്. എന്നാൽ ഏജന്റിക് AI ഉള്ള കാറുകളിൽ ആ പ്രശ്നമില്ല. കാറിനോടൊന്ന് ചോദിച്ചാൽ മാത്രം മതി. നല്ല ഭക്ഷണശാലയുള്ള റൂട്ടും പാർക്കിംഗ് സ്ഥലവും അടക്കം കാറെല്ലാം കണ്ടെത്തിത്തരും. കൂടാതെ റെസ്റ്റോറൻറ്റിന് പുറത്തുനിന്ന് കഴിക്കാൻ സൗകര്യമുണ്ടോ, അവിടെ EV charging system ഉണ്ടോ എന്നതെല്ലാം സ്വയം കണ്ടെത്താൻ കാറുകൾക്ക് കഴിയും. മറ്റൊരു സവിശേഷതയാണ് navigation on auto pilot, NOA എന്നാണ് ഇതിനെ പറയുന്നത്. യാത്രക്കാർ മാപ്പുകൾ ഉപയോഗിച്ച് സ്വയം ഡ്രൈവ് ചെയ്താണ് പോകാറുള്ളത്. എന്നാൽ കാറ് തന്നെ റൂട്ട് കണ്ടെത്തുകയും ആ റൂട്ട് സ്വയം പിന്തുടരുകയും ലെയിൻ മാറ്റങ്ങൾ, ഇന്റർചേഞ്ചുകൾ, വേഗ ക്രമീകരണങ്ങൾ എന്നിവയെല്ലാം ഓട്ടോമാറ്റിക്കായി നടപ്പാക്കുകയും ചെയ്യും. ലാസ് വേഗാസിൽ ജനുവരി ആദ്യവാരം നടക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ടെക് ഷോ ആയ CES 2026-ലാണ് ഇത്തരം കാറുകളുടെ സവിശേഷതകൾ പ്രദർശിപ്പിക്കാനിരിക്കുന്നത്. ഈ സാങ്കേതിക മുന്നേറ്റങ്ങൾ കൂടുതൽ സുരക്ഷിതവും എളുപ്പവും രസകരവുമായിരിക്കും.